ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ചക്കച്ചകണി വറുത്തതാണ്. അപ്പോൾ ഇത് ചക്കയുടെ ചവണിയാണ് എടുത്തേക്കുന്നത്. അപ്പം ചക്കയുടെ ഒരു ഭാഗങ്ങളും തന്നെ നമുക്ക് കളയേണ്ടതില്ല. അപ്പോൾ ഇത് ചക്കച്ചകണിയും ചക്കയുടെ പാടയും അതുപോലെ ചക്കയുടെ കൂഞ്ഞിലും ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ചക്കയുടെ ചകണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്ത് ഉപയോഗിക്കാം. അപ്പം ഞാനിതിനകത്തേക്ക് കുറച്ച് മുളക് പൊടിയും അരിപ്പൊടിയും ഇതൊക്കെ കൂടി ചേർത്തിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ആദ്യം ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി ഞാനിതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് കൈവച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒന്ന് തളിച്ചു കൊടുത്ത് ഒത്തിരി നീണ്ടു പോകുന്നത് പോലെ വേണ്ട, ഈ മസാലയൊക്കെ ഈ ചക്കച്ചവണിയിലോട്ട് പിടിക്കുന്ന രീതിയിൽ നമുക്കിതൊന്ന് കുതിർത്തെടുക്കാം. അപ്പോൾ പൊടി താഴെ കിടപ്പുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് നനയുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു സ്പൂൺ കോൺഫ്ലോർ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പാകത്തിന് ഇത് നനഞ്ഞാൽ മതി, ഒരുപാട് നീണ്ടു പോകരുത്. അപ്പോൾ ഈ ഒരു പാകത്തിന് ഞാനിത് നനച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് പാകത്തിനുള്ള ഉപ്പുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചീനച്ചട്ടിക്കകത്ത് എണ്ണയൊഴിച്ച് ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്കച്ചകിണിക്കകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതും കൂടെ കൂട്ടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ എണ്ണയൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഈ ചക്കച്ചകിണി ഇട്ട് കൊടുക്കാം. നമുക്കിത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് മൂത്ത് വരുന്നത് വരെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത് മസാല ചേർക്കാതെ വേണമെങ്കിലും നമുക്ക് വറുത്ത് ഉപയോഗിക്കാം. ചക്ക വറുത്ത് കഴിക്കുന്ന അതേ ടേസ്റ്റാണ്, നല്ല രുചിയാണ് ഇത് കഴിക്കാനായിട്ട്.
അപ്പം നമ്മുടെ chakka chakini ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്ന chakka chakiniയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില ഇട്ടിട്ടുള്ളത് കാരണമാണ് ഇത് പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ കയ്യിലോട്ട് വീഴാതെ നമ്മൾ സൂക്ഷിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതും കൂടി ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ chakka chakini fry ചെയ്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചക്ക കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ അതുപോലെ തന്നെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.